ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ആൾറൗണ്ട് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ടോപ്പിക്കൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, ഞാനൊരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ മുന്നേ ഞാനൊരു 250 ഹാർഡ് ഡിസ്ക് എങ്ങനെയാണ് 500 GB ആക്കാന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഇതൊക്കെ ഒരു ലൈഫിൽ ഹാക്ക് എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ചെയ്യുന്നതാണ്. പക്ഷെ അതൊന്നും യൂസ്ഫുൾ ആണെന്ന് ഞാൻ എന്തായാലും റെക്കമെൻഡ് ചെയ്യണില്ല. നിങ്ങളെന്തായാലും വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ എന്താ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ റാമിൽ അടങ്ങിയിട്ടിരിക്കുന്ന ഒന്ന് രണ്ട് ടിപ്സ് ആൻഡ് ട്രിക്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ മിക്ക കൂട്ടുകാർക്കും അറിയാം, ഇതൊരു അഡാറ്റ 4 GB റാമാണ്. അപ്പോൾ നമുക്കിതിൽ പിന്നെ 8 ചിപ്പ് വരുന്നുണ്ട് റാം. നമുക്ക് ഈ ഒരു മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാം. അതിപ്പോൾ അഡാറ്റ തന്നെ ആവണമെന്നില്ല, എല്ലാതും ഒരേ മെത്തേഡ് തന്നെയാണ്. പക്ഷേ മറിച്ച് നമുക്ക് ഇതുപോലുള്ള റാം വരുന്നുണ്ട്. ഇതും അഡാറ്റ റാം തന്നെയാണ്. ഇത് നമുക്ക് ഈ സൈഡ് ചിപ്പ് വരുന്നുണ്ട്, ഈ സൈഡ് ചിപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഈ റാം നമുക്ക് ഈ ഒരു എക്സ്പെരിമെൻറ്റിന് ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്ക് ഈ ഒരു വൺ സൈഡ് വരുന്ന ചിപ്പ് വരുന്ന റാം മാത്രമേ ഉള്ളൂ ഈ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്. പിന്നെ വോൾട്ട് ഇതിന് ഇത് ഡുവൽ വോൾട്ട്. ഇതിൻ്റെ എക്സ്പെരിമെൻറ്റ് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡാറ്റ ഷീറ്റൊക്കെ നോക്കി ഇതിനെക്കുറിച്ചിട്ട് പഠിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ അറിയാം, ഒരു റാമിലേക്ക് ഈ സൈഡിൽ നമുക്ക് ഫസ്റ്റ് പിന്നിൻ്റെ ഇത് ഇവിടുന്ന് ഫസ്റ്റ് പിന്ന്, ഇത് ലാസ്റ്റ് പിന്ന്, ഈ ഫസ്റ്റ് പിന്ന് 6 പിന്ന് പിന്നെ 5 വോൾട്ട് പവർ വരുന്നതാണ് ഈ സെക്ഷനിൽ. അതുപോലെ തന്നെ ഈ സെക്ഷനിൽ 5 വോൾട്ട് വരുന്നതാണ്. ഇത് 2 GB 2 GB അങ്ങനെ കോമ്പിനേഷൻ ആയിട്ടാണ് 4 GB ആക്കുന്നത്. അതിനെക്കുറിച്ചിട്ട് നിങ്ങൾ പഠിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാം. അപ്പോൾ പിന്നെ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ കുറേ സമയമെടുക്കും. അപ്പോൾ ഈ പഠിച്ച ആളുകളോട് പറയണത്. അപ്പോൾ ഈ ഒരു എക്സ്പെരിമെൻറ്റ് നമുക്ക് എപ്പോഴാണ് യൂസ്ഫുൾ ആവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചില സമയങ്ങളിൽ സിസ്റ്റം ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബ്ലൂ സ്ക്രീനായിട്ട് റാം കംപ്ലൈൻറ്റ് വന്നിട്ട് ബ്ലൂ സ്ക്രീനായിട്ട് ഓഫ് ആകാറുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാം. ഇത് 2 GB RAM ആണെങ്കിലും ഇതേ മെത്തേഡാണ്, 4 GB RAM ആണെങ്കിലും ഇതേ മെത്തേഡാണ്. അപ്പോൾ ഇതിലെന്താ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു സൈഡിലെ 2 GB നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലെ 2 GB നമുക്ക് യൂസ്ഫുൾ ആവും. ഇത് ഓൾറെഡി വർക്ക് ചെയ്യണതാണ്, ഇത് ബ്ലൂ സ്ക്രീൻ വരുന്നതല്ല ബ്ലൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ബ്ലൂ സ്ക്രീൻ ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു എക്സ്പെരിമെൻറ്റ് നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവും. അപ്പോൾ ഞാൻ നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ അകത്തുനിന്ന് ഊരി ഞാനിപ്പോൾ ഈ എക്സ്പെരിമെൻറ്റ് കാണിച്ചിട്ട് നിങ്ങൾ അറിയാതെ ചെയ്ത് കഴിഞ്ഞാൽ സിസ്റ്റത്തിന് എന്തെങ്കിലും പ്രോബ്ലം, റാമിന് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഉത്തരവാദിയല്ല. ഇതൊരു എക്സ്പെരിമെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു കണക്കിൽ കാണുക. അത് ഞാൻ ഇലക്ട്രോണിക്സിനെ കുറിച്ചിട്ട് അതുപോലെ തന്നെ മദർ ബോർഡിനെ കുറിച്ചിട്ട് ഹാർഡ്വെയറും ചിപ്പ് ലെവലും പഠിച്ചിട്ടുള്ള ആളുകൾക്ക് എന്തായാലും അറിയാം, ഒരു റാമിലേക്കുള്ള വോൾട്ട് ഏത് ഭാഗത്താണ് വരുന്നത്, മദർ ബോർഡിൽ എങ്ങനെ വരുന്നത് എന്നൊക്കെ അറിയുന്ന ആളുകൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. അതാണ് എന്ന് കരുതി നമ്മളെ ചാനലിൽ നമ്മൾ എല്ലാ രീതിയിലുള്ള വീഡിയോസുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസുകളൊക്കെ കാണാം. ആൾ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഉപകരണങ്ങളുടെ കോമൺ ആയിട്ടുള്ള പ്രോബ്ലമാണ് നമ്മൾ പരിഹരിക്കുന്നത്. ഇതിപ്പോൾ ഞാനൊരു വെറുതെ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ഈ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിൻ്റെ മുന്നേ ഞാനിതിൻ്റെ കാര്യങ്ങളൊന്നും കൂടി പറഞ്ഞു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒന്ന് ജസ്റ്റ് ഓൺ ചെയ്ത് കാണിച്ചു തരാം.
അതുപോലെ ഇത് ചെയ്യാനും വേണ്ട ആവശ്യങ്ങളായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്നുള്ളതൊക്കെ കാണിക്കുക. ഇതിലിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അതായത് 4096 MB, അതായത് 4 GB റാമാണ്. അതുപോലെ തന്നെ പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫോണിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളെ പിന്നെ ബയോസ്. നമ്മൾ ഫോക്കസ് ചെയ്യാൻ പറ്റാത്തത് കാരണമാണ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തത്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും 4 GB RAM കാണിക്കുന്നുണ്ട്. നമ്മളുടെ അഡാറ്റ റാമാണ്. അത് നമ്മളെങ്ങനെ 2 GB RAM എങ്ങനെ കട്ട് ചെയ്യലെന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ വഴിയെ മനസ്സിലാവും. അപ്പോൾ ഞാൻ power off ചെയ്യാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഈ റാമിലേക്കുള്ള 5 വോൾട്ട് വരുന്നത് ഇത് രണ്ടും കൂടി, ഇത് 1 2 3 4, ഇത് 2 GB, ഇത് 2 GB, ഇത് 4 ചിപ്പാണ് വരുന്നത്, ഇത് 4 ചിപ്പാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബ്ലൂ സ്ക്രീൻ വരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു ചിപ്പ്, ഏതെങ്കിലും എന്താണ് ഈ റാമുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ട് ഇത് ഡുവൽ സപ്ലൈ റാമുകളാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലാണ് ഈ ബ്ലൂ സ്ക്രീൻ കാണിക്കുന്നത് വരിക. അപ്പോൾ ബ്ലൂ സ്ക്രീൻ കാണിക്കുന്ന സമയത്ത് ഏത് ഭാഗമാണെന്നുള്ളത് നമ്മൾ ഈ ഇത് ഇവിടെയാണ്, ഇവിടുത്തെ 6 പിന്നാണ് വരുന്നത് ഇതിൻ്റെ പിന്നെ ഇൻപുട്ട് 5 വോൾട്ട് വരുന്നത്. അതേപോലെ തന്നെ ഈ സെക്ഷനിലാണ് ഇതിൻ്റെ ഇൻപുട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് നോക്കുക, അത് കഴിഞ്ഞിട്ട് ഈ ഭാഗം കട്ട് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ നമുക്ക് ഈ ഭാഗം കട്ട് ചെയ്താലും ഈ ഭാഗം കട്ട് ചെയ്താലും നമുക്ക് വർക്കിംഗ് ആവും. അപ്പോൾ ഇത് പ്രോബ്ലം ഇല്ലാത്ത റാമാണ്. നിങ്ങളുടെ റാം ബ്ലൂ സ്ക്രീൻ കാണിക്കുകയാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതുപോലെ ഒരു ഷെല്ലോ ടൈപ്പ് എടുക്കുക. ഈ ഒരു സെക്ഷനിൽ വെച്ചിട്ട് അതായത് കറക്റ്റ് 6 പിന്ന് ക്ലോസ് ചെയ്യുക. കറക്റ്റ് 6 പിന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ബോർഡിൽ ഇൻസെർട്ട് ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ ഈ റാം വർക്കിംഗ് റാമാകൊണ്ട് നമുക്ക് ഈ ഭാഗം 6 പിന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും ഇത് വർക്കിംഗ് ആവും. ബ്ലൂ സ്ക്രീൻ കാണിക്കുന്നതാണെങ്കിൽ അതിനാണ് ഞാൻ പറഞ്ഞത് മസ്റ്റാണ് നമുക്ക് ഇതുപോലെ ഒരു സ്പീക്കർ. ഇതുപോലെ സ്പീക്കർ ഉണ്ടെങ്കിൽ റാം ഡിറ്റക്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബീപ്പ് വരും. ഇത് ഹാർഡ്വെയർ chip level ചെയ്യുന്ന ആളുകൾക്കാണ് ഇതൊരു ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ബിഗിനർ ആരും ഇത് ഫോളോ ചെയ്യരുത്. നിങ്ങളുടെ സിസ്റ്റം കംപ്ലൈൻ്റ് ആകാൻ ചാൻസ് ഉണ്ട്, ഷോർട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് നമ്മൾ ആദ്യം CMOS battery remove ചെയ്യുക. CMOS battery remove ചെയ്യുക. അത് നമ്മൾ ഈ റാം സ്ലോട്ട് ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഈ റാം സ്ലോട്ടൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് CMOS battery എന്തായാലും റിമൂവ് ചെയ്തിടണം, അല്ലെങ്കിൽ പിന്നെ അത് എറർ കാണിക്കും. പിന്നെ നമുക്ക് ടൈമും ഡേറ്റും പ്രോപ്പറായിട്ട് വർക്കാവില്ല. അപ്പോൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും CMOS battery remove ചെയ്യുക. ജസ്റ്റ് നിങ്ങൾ മദർ ബോർഡ് ക്യാബിനറ്റിൽ നിന്ന് ഊരുന്ന സമയത്തും ഇതുപോലെ CMOS battery ഊരണം, അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ ടൈമും ഡേറ്റും സെറ്റാവില്ല. അപ്പോൾ അതാ ഇത് ഞാനൊരു 6 പിന്ന് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഇൻസെർട്ട് ചെയ്യുക.
അപ്പോൾ ഞാനിനി പവർ ഓൺ ആക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഗായ്സ്, ക്യാമറ ഫോക്കസ് ചെയ്യാൻ പറ്റാത്തത് കാരണം ഞാൻ ക്യാമറ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ പിന്നെ നമ്മൾ ഈ ഫസ്റ്റ് 6 പിന്നാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ റാം ഒന്നും കൂടി എടുത്തിട്ട് കാണിക്കാം. ഇതാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഭാഗം. നമുക്കിവിടെ കറക്റ്റായിട്ട് 6 പിന്ന് കറക്റ്റായിട്ട് പിന്നെ കട്ട് ചെയ്തിട്ട് ഞാനവിടെ ടാപ്പ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഫസ്റ്റ് 2 GB-ക്കുള്ള പവറാണ് ഈ ഭാഗം വരുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത 2 GB-ക്കുള്ള ഭാഗം വരുന്നത് ഈ 6 പിന്നാണ്. അത് ഈ 4 ചിപ്പ് വരുന്നത്, ഇത് ഈ 4 ചിപ്പ് വരുന്നത്. അതുപോലെ തന്നെ CMOS battery നമ്മൾ റിമൂവ് ചെയ്തിരിക്കണം. ഈ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഇതുപോലത്തെ അസ്യൂസിൻ്റെ ബോർഡിലാകുമ്പോൾ നമുക്ക് ബസർ ഇൻബിൽഡായിട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ബസർ ഉണ്ടെങ്കിൽ നമുക്ക് റാം ഡിറ്റക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ബീപ്പ് വരുമ്പോൾ നമുക്ക് ഒന്നും കൂടിയും ഈ കട്ടിങ് ഒന്നും കൂടി നമ്മളൊന്ന് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആകും. അപ്പോൾ ഞാൻ കറക്റ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് ഇൻസെർട്ട് ചെയ്തിട്ട് ഞാൻ ഒരു കയ്യിൽ ക്യാമറയും വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ട്. എന്തായാലും ഞാൻ ഇപ്പോൾ നമ്മൾ റാമയിൽ ഇൻസെർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ പവർ ഓൺ ചെയ്യാൻ പോവുകയാണ്. പവർ ഓൺ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇനി ഞാൻ പവർ നമ്മളൊന്നും കൂടി കറക്റ്റായിട്ട് നോക്കണം, ഒക്കെ ഓക്കെ അല്ലേ എന്നുള്ളത്. ഇനി ഞാൻ പവർ ഓൺ ചെയ്യാണ്. അപ്പോൾ ബോർഡ് ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്പെരിമെൻ്റ് ഓക്കെയാണ്. ഡിസ്പ്ലേ എടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ്. കാരണം വൺ സൈഡ് പവർ എന്തായാലും കട്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതപ്പോൾ നമ്മളുടെ റാം കാണിക്കുന്നത് ടോട്ടൽ മെമ്മറി 2 GB ആണ്. ടോട്ടൽ മെമ്മറി 2 GB ആണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ആ ഡാറ്റ 2 GB. നേരത്തെ നമുക്കത് 4 GB കാണിച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഇതുപോലെ ബ്ലൂ സ്ക്രീൻ വരുന്ന ചില റാമുകൾ ഇതുപോലെ ബ്ലൂ സ്ക്രീനായിട്ട് നമുക്ക് ഇങ്ങനെ വരും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ രണ്ട് സൈഡും കട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 2 GB ആയിട്ട് യൂസ് ചെയ്യാം. ഇത് നിങ്ങളുടെ സിസ്റ്റത്തിൽ നിങ്ങൾ 4 GB റാമുള്ള ആളുകൾ ഇതൊരു എക്സ്പെരിമെൻറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കരുത്. ഇത് അത്രയും മൈന്യൂട്ടായിട്ട് നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ബോർഡോ അല്ലെങ്കിൽ റാമോ പിന്നെ ഡെഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതൊരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആണ്. അപ്പോൾ അത്രയും ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നേരെ വിൻഡോസിൽ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഹാർഡ് ഡിസ്കൊക്കെ കണക്ട് ആക്കിയിട്ടുണ്ട്. വിൻഡോസിൽ കയറി കഴിഞ്ഞാലും നമുക്കിത് പിന്നെ F10 enter നമുക്ക് പിന്നെ 2 GB കാണിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ കടകളിൽ നിങ്ങൾ റാം വാങ്ങിക്കുമ്പോൾ രണ്ട് സൈഡും ചിപ്പ് വരുന്നത് വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ലൈഫ് കിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇപ്പോൾ 2 GB ആണ് കാണിക്കുന്നത്. ഇനി നമ്മൾ പിന്നെ ആ കട്ടിങ് പിന്നെ ക്യാൻസൽ ആക്കിയതിന് ശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഷട്ട് ഡൗൺ ചെയ്യുകയാണ്. ഇനി ഞാൻ ആ കട്ടിങ് ഒന്ന് ക്യാൻസലാക്കാൻ പോവാണ്. അപ്പം ഞാൻ ആ കട്ടിങ് ഒഴിവാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു റബ്ബർ ഉണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്യുക. ഗമ്മൊക്കെ ഒന്ന് ഒരു കയ്യിൽ ഒഴിച്ചിട്ടാണ് ഗൈസൊക്കെ ചെയ്യുന്നത്. ഒരു കയ്യിൽ ക്യാമറയാണ്. ആ ഗമ്മ് ഒഴിവാക്കിയതിന് ശേഷം ഞാൻ ബോർഡിൽ ഇൻസെർട്ട് ചെയ്യാണ്. ഗായ്സ്, ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഗായ്സ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലുള്ള എക്സ്പെരിമെൻറ്റ് വീഡിയോസുകളും ടെക് പരമായിട്ടുള്ള എല്ലാ വീഡിയോസുകളും നമ്മുടെ ചാനലുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക് ഉപകരണങ്ങളുടെ എല്ലാ കോമൺ ആയിട്ടുള്ള എല്ലാ പ്രോബ്ലങ്ങളും റെക്ടിഫൈ ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പോൾ ഞാൻ ഗായ്സ് ഇവിടെ പവർ ഓൺ ആക്കുകയാണ്. പവർ ഓൺ ആക്കി ബോർഡ് ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ഓക്കെ അല്ല, അത് റാം വർക്ക് ചെയ്യണ റാം തന്നെയാണ്. ഞാൻ ക്യാമറ ഒരു ആംഗിളിലൊക്കെ പിടിച്ചിരിക്കണ് ഗൈസ്. അപ്പോൾ നമ്മൾ ആ കട്ടിങ് ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ പ്രോപ്പർട്ടീസ് പോവുക. ഇതുപോലെ ഞാനൊരു 500 GB hard disk അല്ല 250 ഹാർഡ് ഡിസ്ക് 500 GB ആക്കുന്ന ഒരു വീഡിയോസ് ഉണ്ട് നമ്മളെ ചാനലിൽ. ഇതൊക്കെ നമുക്ക് ലൈഫിൽ അത്രക്കാണ് സക്സസ് ആവുന്നില്ല. ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒരു എക്സ്പെരിമെൻറ്റ് എന്നുള്ളൊരു ഉദ്ദേശത്തോടെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നമുക്ക് 4 GB കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡിലത്തെയും 2 GB 2 GB okay ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇത് എപ്പോഴാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ബ്ലൂ സ്ക്രീനായിട്ട് നമ്മൾ റാം പ്രോബ്ലം ആകുന്ന സമയത്ത് മാത്രം ഈ ഒരു എക്സ്പെരിമെൻറ്റ് നിങ്ങൾ ചെയ്താൽ മതി, അല്ലാതെ വെറുതെ ചെയ്യണ്ട എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം.
അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നമ്മളെ വെറൈറ്റി വെറൈറ്റി വീഡിയോസുകളൊക്കെ നമ്മൾ ഈ ചാനലിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു 12 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ഈ അടുത്താണ് ഞാൻ ഈ ഒരു എക്സ്പെരിമെൻറ്റ് ഞാൻ ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത് വെച്ചാൽ ഇത് ഇലക്ട്രോണിക്സ് ആണ്, നമുക്കൊക്കെ ഒരു ഇങ്ങനെ ഇത് സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്കൊക്കെ ഒരു ആകാംക്ഷ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള സെല്ലോ ടേപ്പ് എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഈ ഫസ്റ്റ് വരുന്ന 6 പിന്ന്, അതായത് ഇപ്പോൾ നമുക്ക് യൂസ്ഫുള്ളായിട്ട് നമുക്ക് ഈ സെല്ലോ ടേപ്പ് നിങ്ങൾക്ക് അറിയാലോ കോമൺ ആയിട്ട് വരുന്നത്, ഇതന്നെ മതി. ഇത് നമുക്ക് 6 പിന്ന് കട്ടാകുന്ന രീതിയിൽ നമ്മളിത് വെക്കുക. ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ ലാസ്റ്റ് എൻഡ് വരെ നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് 6 പിന്നെ തന്നെ കട്ടാവുള്ളൂ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്. അതുപോലെ പിന്നെ ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് ഇതുപോലെ ഡബിൾ സൈഡ് ചിപ്പ് വരുന്നതാണെങ്കിൽ ഒരിക്കലും ഈ ഒരു എക്സ്പെരിമെൻറ്റ് നിങ്ങൾ ഉപയോഗിക്കരുത്. നമുക്ക് വൺ സൈഡ് മാത്രമാണ്, വൺ സൈഡ് 4 IC വരും, ലെഫ്റ്റും റൈറ്റും. ഇത് 2 GB ഈ ഭാഗം 2 GB ആണ്. ഇതുപോലുള്ള ICകൾ മാത്രം ഉപയോഗിക്കുക, രണ്ട് സൈഡ് വരുന്നത് ഉപയോഗിക്കരുത്. അപ്പോൾ നിങ്ങൾ പിന്നെ നിങ്ങളുടെ വീട്ടിലെ കമ്പ്യൂട്ടറിൽ ഇതുപോലെ തന്നെ ഇത് കണ്ടപ്പോൾ നമുക്കൊക്കെ ഒരു ആകാംക്ഷ ഉണ്ടാവും, ഇലക്ട്രോണിക്സ് ആണ്, എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കമ്പ്യൂട്ടർ ചീത്തയാക്കരുത്, ഞാൻ ഉത്തരവാദിയല്ല, ഞാൻ ഈ നാട്ടുകാരനെ അല്ല. ഇത് എപ്പോഴാണ് നിങ്ങൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ ബ്ലൂ സ്ക്രീനായിട്ട് വരുന്നൊരു കോമൺ ആയിട്ടൊരു കംപ്ലൈൻറ്റ് റാമിൽ വരാറുണ്ട്. ഈ ഒരു പ്രോബ്ലം വരുമ്പോൾ നിങ്ങൾ പിന്നെ ആദ്യം ഈ ഭാഗം കട്ട് ചെയ്ത് നോക്കുക. കട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ടാപ്പ് വെച്ച് നോക്കുക. അപ്പോൾ അതുപോലെ തന്നെ സ്പീക്കർ നിർബന്ധമാണ്. സ്പീക്കർ ഉണ്ടെങ്കിൽ നമുക്കത് റാം പിന്നെ ഡിറ്റക്റ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് ബീപ്പ് വരുമല്ലോ. അപ്പോൾ നമുക്ക് ആ രീതിയിൽ കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഭാഗം നോക്കുക. അപ്പോൾ ഈ ഭാഗമാവും പോയിട്ടുണ്ടാകുക. അത് കഴിഞ്ഞാൽ ഈ സൈഡ് 6. അപ്പോൾ നമുക്ക് 4 GB RAM blue screen വരുന്നതാണെങ്കിൽ 2 GB ആയിട്ട് യൂസ് ചെയ്യുക. ഈ ഒരു കാര്യത്തിന് മാത്രമല്ലാതെ ഈ ഒരു എക്സ്പെരിമെൻറ്റ് നിങ്ങൾ ഉപയോഗിക്കരുത്. കാരണം നിങ്ങളുടെ റാമോ അല്ലെങ്കിൽ മദർ ബോർഡോ ചീത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു എക്സ്പെരിമെൻറ്റ് നിങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു 12 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഈയിടെയാണ് ഇത് ചെക്ക് ചെയ്തെന്ന് പറഞ്ഞില്ല. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒരു സർവീസിങ്ങും ചിപ്പ് ലെവലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അറിവ് പുതിയതാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളുടെ ചാനലിൽ നമ്മൾ പിന്നെ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഉപകരണങ്ങളുടെ എല്ലാ ഡിവൈസിൻ്റെയും കോമൺ ആയിട്ടുള്ള പ്രോബ്ലങ്ങൾ റെക്ടിഫൈ ചെയ്യുന്നുണ്ട്. നമ്മളെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ കാണും. എൻ്റെ സെക്കൻഡ് ചാനലുണ്ട് ഇലക്ട്രോണിക്സ് മലയാളം, അതിൽ അത്യാവശ്യം സബ്സ്ക്രൈബും കാര്യങ്ങളുണ്ട്. ഈ ചാനൽ നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഇതിങ്ങനെ റണ്ണായി വരുന്നുള്ളൂ. എനിക്ക് ആ ചാനലിൻ്റെ ലിങ്ക് ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ പറ്റില്ല. ഇപ്പോൾ യൂട്യൂബിൽ പുതിയ പുതിയ നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം എനിക്ക് കമ്മ്യൂണിറ്റി ഗൈഡ് വരികയാണ്. അത് കാരണം ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തപ്പോൾ എനിക്കത് സ്ട്രൈക്ക് വന്നു, റെഡ് മാർക്ക് വന്നത് കാരണം ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ എൻ്റെ സ്ഥിരം യൂസിന് അറിയുന്നുണ്ടാവും. അപ്പോൾ ഈ ഇത് പുതിയ ചാനലിൽ നമ്മൾ കൂടുതൽ ഉൾക്കൊള്ളുന്നത് നമ്മൾ H61 mother ബോർഡുകൾ, അതുപോലെ തന്നെ 81 മദർ ബോർഡുകൾ, പിന്നെ 110 മദർ ബോർഡുകൾ, ഇതൊക്കെ നമ്മളടുത്ത് യൂസ്ഡ് ഉണ്ടാവും. നിങ്ങളെ മദർ ബോർഡ് കംപ്ലൈൻ്റ് ആണെങ്കിൽ റാം, പിന്നെ അതുപോലെ തന്നെ ഹാർഡ് ഡിസ്കുകൾ, പിന്നെ SSD, ഇങ്ങനെയുള്ള എല്ലാ ലാപ്ടോപ്പ് ഡെസ്ക്ടോപ്പിൻ്റെയൊക്കെ നമ്മളെ എല്ലാ സ്പെയർ പാർട്സുകളും നമുക്ക് യൂസ്ഡ് ചെറിയ റേറ്റിന് നമുക്ക് കേരളത്തിൽ എവിടേക്കും നമ്മൾ കൊടുത്തയക്കുന്നതാണ്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ടെക്നോളജി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.